അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്‌വീമുല്ലിസാൻ/ക്ലാസ്സ് 26. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ, ഇതൊരു ഫസ്ലാണ്. വൽ ജംഉ ജംആനി. ജംഅ രണ്ട് തരം ജംഅ. ഒന്ന് ജംഉ സലാമത്തി, ഒന്ന് സലാമത്തിന്റെ ജംആണ്. അഥവാ ജംഉ ദക്കർ സാലിമും ജംഉ സാലിമു പോലെയുള്ള സാലിമായ രക്ഷപ്പെട്ട ജംഅ. ഉദാഹരണം പറയാൻ മനസ്സിലാവും ശേഷി. മുസ്ലിമുൻ മുസ്ലിമൂന, ഹിന്ദു ഹിന്ദ, അതൊക്കെ പോലെ ഇൻഷാ അല്ലാഹ് ശേഷം വിശദീകരിക്കും. രണ്ടാമത്തെ ജംഉ തക്സീർ, തക്സീറിന്റെ ജംഉ, ആകെ പൊട്ടിച്ചിതറിയ ഛിന്ന ഭിന്നമായ ജംഉ. റജുലുൻ റിജാലുൻ, ഷജറുൻ അഷ്ജാറുൻ, ആകെ വഹദാൻ ജമ്മുൽ ആകെ വ്യത്യാസം വരും. ശേഷം പറയും മനസ്സിലാവും. അപ്പോൾ ജംഉ സലാമത്തി, സലാമത്തിന് ജമ്മ് വഹുവ അത് മ ഒരു ജമ്മാണ്. യസ്ലമു ഫീഹി ലഫ്ദുൽ വാഹിദി, അതിൽ വഹദാന ലഫ്ദ് രക്ഷപ്പെടും. അങ്ങനത്തെ ജമ്മിനിക്ക് എന്ത് പറയും? ജംഉ സലാമ. ഏതുപോലെ നഹ്വു മുസ്ലിമിൻ വ മുസ്ലിമീന ലിൽ മുദക്കരി, മുദക്കറിനിക്കാവുമ്പോൾ, വ മുസ്ലിമത്തിൻ വ മുസ്ലിമാത്തിൻ ലിൽ മുഅന്നസ്, മുഅന്നസിനൊക്കാകുമ്പോൾ. അപ്പം മുസ്ലിം വഹദാനി ജമ്മാക്കിയപ്പോൾ മുസ്ലിമീന, ഈ വഹദാനത്തെ ഏതേ ഒരു ലഫ്ല് ഒരു അക്ഷരം കുറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. മുസ്ലിമീന ഒരു യാനൂനും കൊടുത്ത് ഏറ്റി. മുസ്ലിമത്തിൽ ഇപ്പം എന്താ ഏറ്റി? ഒരു അലിഫും താവ് ഏറ്റി. അല്ലാതെ ഇപ്പോൾ മുസ്ലിമത്തിൽ എന്തേ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതിനൊക്കെ എന്ത് പറയാ? ജമു സലാമ എന്ന് പറയും. അപ്പോൾ ജമു തക്സീർ, ഇനി തക്സീറിന്റെ ജമ്മോ വഹുവാദമാവുന്നതാണ്. ലാ യസ്ലമു ഫീ ലഫ്ദുൽ വാഹിദി, അതിൽ വഹദാന ലഫ്ദ് രക്ഷപ്പെടൂല. ഏതുപോലെ നഹു റജുലിൻ വരിജാലിൻ വഹജരിൻ വഹജാരിൻ. കണ്ടോ, റജുലിന്റെ റായിനെന്താ? ഫതഹ്. ജമാക്കിയപ്പോൾ റായിനെന്തായി? കസറായി. ജീമിന് വഹദാൻ എന്തിന്? ലമ്മ്. ജമാക്കിയപ്പോഴോ ഫതഹ്, പിന്നെ ഒരു അലിഫ് കയറി. ഹജറുൻ ഹജർ. കണ്ടോ, അപ്പോൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ ജമു സലാമത്തിൽ മുദക്കരി, മുദക്കറിനിക്കുള്ളതായ ജമു സലാമ, ഈ സലാമത്തിൽ ജമ്മ യഖ്തസു അത് പ്രത്യേകമാകും ബിൽ ഉഖലായി വദബിൽ ഇൽമി, ഇൽമുടിയവർക്ക്, ബുദ്ധിയുള്ളവർക്ക് എന്ത് ചെയ്യും? ഉഖലായിങ്ങൾക്ക് എന്തോ പ്രത്യേകമാകും. അപ്പോൾ ബുദ്ധിയുള്ളവർക്ക് എന്താക്കുള്ളൂ? വാവിനൂനും കൊടുത്ത് എന്താക്കാൻ പറ്റുള്ളൂ? ജമാക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ കൽബുൻ കൽബൂനെ അറിയാൻ പറ്റുമോ? കൽബറ നായാണ്, ആ കൽബൂനെ അറിയാൻ പറ്റുമോ? കാരണം ബുദ്ധിയില്ലല്ലോ. മനസ്സിലായോ? മുസ്ലിമുൻ മുസ്ലിമൂന, സൈദും സൈദൂന, അങ്ങനെ പറ്റുള്ളൂ. ബുദ്ധിയില്ലാത്തവർക്ക് പറ്റൂല. ബുദ്ധി പറഞ്ഞാലും ഇനി ബുദ്ധിയിൽ വിഭാഗത്തിൽ പെട്ടാൽ മതി. ബുദ്ധി ഒരാൾക്ക് മജ്നൂനി വിചാരിച്ച് പറയാക്കാൻ പറ്റുന്നില്ല. ബുദ്ധിയിൽ വിഭാഗത്തിൽ പെട്ടാൽ മതി. മനസ്സിലായെന്ന് കരുതുന്നു ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.